അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ ഞാനൊരു കഥ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത് കഥയുടെ പേര് പറയാം ഈയാം പാറ്റകൾ എന്നാൽ കഥ തുടങ്ങട്ടെ നല്ല കൂരിട്ടുള്ള രാത്രി കരൻ്റില്ല ഇന്നലെ നല്ല മഴയായിരുന്നു അതാ ആ വീട്ടിലേക്ക് നോക്കൂ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു ചുറ്റിലും പാറ്റകൾ വട്ടമിട്ട് പറക്കുകയാണ് വ് എന്തൊരു ആക്രാന്തമാണ് അവക്ക് തീനാളത്തിൽ തട്ടി അവയിൽ ചിലത് നീ നിലത്തെ വീഴുന്നത് കണ്ട് വീട്ടുകാരനോടി വന്നു വിളക്ക് പൊത്തിപ്പിടിച്ചു എന്നിട്ടും ചിലർ ധിക്കാരപൂർവം തീനാളത്തിലേക്ക് ആനുകയറി കരിഞ്ഞു വീണു വീട്ടുകാരന് സങ്കടമായി പക്ഷേ എന്തു ചെയ്യാൻ അവയുടെ കഥ കഴിഞ്ഞു കേട്ടോ നമ്മുടെ കഥയും തീർന്നു നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്നാൽ ഞാൻ കഥയിലെ കാര്യം പറയാം നബി സല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞു ഈ പാറ്റകളെപ്പോലെയാണ് മനുഷ്യർ അവർ തെറ്റിലേക്ക് കണ്ണും മൂക്കുമില്ലാതെ ചാടി വീഴും അപ്പോൾ ഞാൻ അവരെ ഉപദേശിക്കും എന്നാലും ചിലർ ഈ പാറ്റകളെപ്പോലെ തെറ്റിലേക്ക് എടുത്തു ചാടിക്കൊണ്ടിരിക്കും അവരാരാണെന്നറിയാമോ അവരാണ് തിക്കാരികൾ ഞാൻ കഥ നിർത്തുകയാണ് നാം അനുസരണക്കേട് കാണിക്കുന്ന ധിക്കാരികൾ ആകരുത് അസ്സലാമു അലൈക്കും